ജീവിത സായാഹ്നത്തിൽ ഒറ്റപ്പെട്ട വയോധികർക്ക് വെളിച്ചമാവുകയാണ് ഇടുക്കി രാജകുമാരി കുരുവിള സിറ്റി സ്വദേശിനിയായ ബിജി ബെന്നി. നാൽപ്പത് വയോധികരുടെ പ്രിയപ്പെട്ട മകളും സഹോദരിയും സുഹൃത്തുമൊക്കെയാണ് ഇന്നിവർ. ആരോരുമില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്നവർക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ച വീട്ടമ്മയുടെ വിശേഷങ്ങളാണിനി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് സെപ്റ്റംബറിലാണ് ബിജി ബെന്നിയുടെ ജീവിതം മാറ്റിമറിച്ച ആ സംഭവം നടക്കുന്നത്. രാജകുമാരിക്കടുത്തുള്ള കടുക്ക സിറ്റിയിലെ ഒരു കടയുടെ മുൻപിൽ അവശനിലയിൽ കിടക്കുകയായിരുന്ന ചോതിക്കുട്ടപ്പൻ എന്ന വയോധികനെ ബിജിയുടെ ഭർത്താവ് FATHER BENNY ULAHANNAN വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. ചോതിക്കുട്ടപ്പനെ സ്വന്തം പിതാവിനെ പോലെ ബിജി സ്വീകരിച്ചു, പരിചരിച്ചു. നിരവധി പേരെ ചേർത്തുപിടിക്കാൻ ആ സംഭവം ഇടയാക്കി. തുടർന്ന് FATHER BENNY ഉലഹന്നാന്റെയും ബിജിയുടെയും നേതൃത്വത്തിൽ വീട്ടിലൊരു ആതുരാശ്രമം ആരംഭിച്ചു. സി എം ഐ ആംഗ്ലിക്കൻ സഭാംഗമായ ഫാദർ ബെന്നി ആത്മീയ പ്രവർത്തനങ്ങളുടെ തിരക്കിലായതിനാൽ ആതുരാശ്രമത്തിന്റെ ചുമതല ബിജിക്കാണ്. തുടക്കത്തിൽ വീട്ടിലെ പരിമിതമായ സൗകര്യത്തിലാണ് അന്തേവാസികളെ താമസിപ്പിച്ചിരുന്നത്. പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടെ അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കി. ഇതുവരെ നാനൂറോളം വയോധികർ പല കാലത്തായി അന്തേവാസികളായി ഈ ആശ്രമത്തിലെത്തിയിട്ടുണ്ട്. നിലവിൽ പതിനെട്ട് സ്ത്രീകളും ഇരുപത്തിരണ്ട് പുരുഷന്മാരുമാണ് ഇവിടെയുള്ളത്.
ആരു പറഞ്ഞു ആകാശപ്പൈകയിലുണ്ടൊരു പൊന്നിൻ തോണി അക്കരയ്ക്കോ.
തൊണ്ണൂറ്റി ഒൻപതിൽ തുടങ്ങിയപ്പോൾ നമുക്കൊന്നുമില്ലായിരുന്നു. ഒന്നുമില്ലാത്ത ബിൽഡിങ്, ഞാൻ, അച്ഛന്, അതുപോലെ ഞങ്ങൾക്ക് രണ്ട് മക്കളുണ്ട്. ഞങ്ങളുടെ അച്ഛൻ്റെ ഫാദർ ഞങ്ങളോടൊപ്പം താമസിക്കുന്നു. അതുപോലെ മറ്റേ പുതിയൊരു ചാ ആദ്യമായിട്ടെടുത്ത ചാച്ചനുമുണ്ട്. അപ്പോൾ ഇത്രയും പേർക്ക് താമസിക്കാൻ ഞങ്ങൾ രണ്ട് മുറിയും ഒരു ബാത്റൂമും മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടാ ഒരു കിച്ചണും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തുടക്കത്തിൽ. അതും തറ മെഴുകുന്ന തറയായിരുന്നു. ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഈ നിലയിലെത്തിയത്. എല്ലാവരും രോഗികളാണ്. രോഗികളായി കഴിയുമ്പോഴാണ് എല്ലാവരും നമുക്ക് ഇവരെയൊക്കെ പിന്നെ സ്ഥാപനങ്ങളിൽ കൊണ്ട് ആക്കുന്നത്. പിന്നെ നമുക്കിവിടെ ബി എച്ച് സിന്ന് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് മരുന്നൊക്കെ ഒരു മാസത്തേക്കുള്ള മരുന്നും ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ഷുഗർ, പ്രഷർ എന്നീ രോഗങ്ങൾക്കുള്ള മരുന്നുകളൊക്കെ ഒരു മാസത്തേക്ക് നമുക്ക് തന്നു വിടും. പിന്നെ അല്ല അല്ലാത്ത നമുക്കിവിടെ കിട്ടാത്ത നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങും. പിന്നെ ആയുർവേദം കഴിക്കുന്നവർ ആയുർവേദ ആശുപത്രിയിൽ അവരുടെ മക്കൾ വന്ന് കൊണ്ടുപോകുന്നവരുണ്ട്. ഹോസ്പിറ്റൽ ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുപോയിട്ട് ചികിത്സിച്ചിട്ട് കൊണ്ടുപോയി വിടുന്നവരുണ്ട്.
അന്തേവാസികളുടെ പരിചരണം, ഭക്ഷണം തുടങ്ങി എല്ലാ കാര്യങ്ങളും ബിജിയുടെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. ഇവരുടെ ആശുപത്രി ആവശ്യങ്ങൾക്കായി ആംബുലൻസ് ഓടിക്കാൻ വരെ ബിജി പഠിച്ചു. കുടുംബത്തിനൊപ്പം നാട്ടുകാരുടെയും അകമഴിഞ്ഞ പിന്തുണയാണ് സേവനം തുടരാൻ കരുത്തേകുന്നതെന്ന് ബിജി പറയുന്നു.
മാൻപേടയുറങ്ങിന തോണി മന്ദാരത്തോണി ഓ പാൽക്കടലാകെ പൊൻവെല വീശണ പഞ്ചമിത്തോണി പഞ്ചമിത്തോണി.
E T V Bharat, Idukki.